ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ആ ദോശ ചുടുന്ന വീഡിയോ ആയിട്ട് രാവിലെ തന്നെ എടുക്കുന്നത്. മുറ്റമടിക്കലും വെള്ളം കൊണ്ടുവരലും ഒക്കെ നമ്മൾ ചെയ്തിരുന്നു. ഇന്ന് ഇത്തിരി തിരക്കുള്ള ദിവസമാട്ടോ. എനിക്ക് ഒന്ന് രണ്ട് കൊറിയറുണ്ട്, ചെടി അത് പാക്കിങ്, അത് ഒട്ടിക്കൽ എന്ന് വേണ്ട കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും അധികം ഇമ്പോർട്ടൻസ് കൊടുത്തില്ലെങ്കിലും ഈ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണണമുണ്ട്. നിങ്ങൾക്ക് കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് മിസ്സാവും. ഒരു പ്ലാന്റ് ഹണ്ടിങ്ങിന് പോകുന്നുണ്ട് ഞങ്ങളിതിന് ശേഷം കേട്ടോ. അതുകൂടി ഞാൻ ഈ വീഡിയോയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാനും മോനും കൂടിയാട്ടോ പോണത്. അപ്പം രാവിലെ വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചട്നി അരയ്ക്കാൻ സമയം അപ്പോഴത്തേക്കും കഴിഞ്ഞിരുന്നു കേട്ടോ. രാവിലെ തന്നെ കൊറിയർ ഓഫീസിൽ പോയി കൊറിയർ അയക്കണം എങ്കിലേ എന്ന് വിചാരിച്ച് നമ്മൾ എന്തായാലും plants വേർപെടുത്തിയൊക്കെ വെക്കുന്നതല്ലേ, പിന്നെ അതൊട്ടും മിസ്സാകാതെ നമ്മൾ വേഗം കൊറിയർ ഓഫീസിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാട്ടോ അയക്കുന്നത്. അന്നേരം ഞാൻ വിശക്കുമല്ലോ എന്ന് വിചാരിച്ച് രാവിലെ ഒരു ദോശ എടുത്ത് കഴിച്ചു കേട്ടോ. ചട്നി ഉണ്ടാക്കിയില്ല, മീൻകറി ഉണ്ടായിരുന്നു, അതും കൂട്ടി ദോശ കഴിച്ചു. അങ്ങനെ നേരെ എത്തിയത് കൊറിയർ ഓഫീസിലേക്ക്. കൊറിയർ ഓഫീസിലേക്ക് പോരുന്ന വഴിക്ക് ഞങ്ങളൊരു കാഴ്ച കണ്ടു.
സൂക്ഷിച്ചു പോണേ, അല്ല പാമ്പും കടിച്ചു കഴിഞ്ഞാൽ ഇപ്പം എല്ലാം
ഇത് കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, മോനോട് പറയാനും തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
ആരോ ചോദിച്ചു വെച്ചിട്ടുണ്ട്.
പക്ഷെ മോൻ പറഞ്ഞു വേണ്ട, കാട്ടിലേക്ക് കയറണ്ട, കാട്ടിൽ പാമ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ഭീഷണിപ്പെടുത്തുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് ആ കലേഡിയം കിട്ടണം, എനിക്കത് വേണം എന്ന് പറഞ്ഞു. നല്ലോണം വളർന്ന് നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു കലേഡിയം നിൽപ്പുണ്ട് കേട്ടോ. അത് പറിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാട്ടോ. അപ്പം അത് പറിക്കാൻ പോകുമ്പോൾ വേറെയും കുറച്ച് കാഴ്ചകളുണ്ട്.
അതാ അതാ
അപ്പം ഞാൻ പിന്നെ മറന്നുപോയി എനിക്ക് എവിടെയാണ് നിന്നിരുന്നതെന്ന്. റോഡിൽ കൂടി പോകുമ്പോഴാട്ടോ ഈ കാഴ്ച കാണുന്നത്. ഇത് കൂടരഞ്ഞിയിൽ പോകുന്ന വഴിയാണ്. അതിൻ്റെ വഴി സൈഡിലൊരു വീട്ടിൽ താഴെയാണ് ഇത് നിൽക്കുന്നത്.
ചാവി എടുത്തില്ല വണ്ടിയിൽ നിന്ന്.
വീട്ടുകാരോട് പെർമിഷനൊക്കെ പോയി ചോദിച്ചു കേട്ടോ. ഞാൻ ചോദിക്കില്ല, അമ്മ ചോദിച്ചോ വേണ്ടമ്മേന്നൊക്കെ കുറേ പറഞ്ഞു. എങ്കിലും എനിക്ക് ഈ ചെടി കണ്ടപ്പോൾ മുതൽ എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഭ്രാന്ത്. ഈ ചെടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? പക്ഷെ എനിക്കിപ്പോൾ ആകെ മൊത്തം ഒരു ചെടിപ്രാന്ത് കൂടി കിടക്കുവാണേ.
എന്ത്
അങ്ങനെ ഇതാ നമ്മൾ നേരെ ഈ ചെടിയുടെ അടുത്തേക്ക്.
ആണോ?
അപ്പം മോൻ പറഞ്ഞു അമ്മ ഇറങ്ങണ്ട, അമ്മ ചെയ്യണ്ട, ഞാൻ പറിച്ചോളാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്തായാലും അവന് ഇറങ്ങി ഇറങ്ങി അവൻ തന്നെയാട്ടോ ലാസ്റ്റ് പറിച്ചതൊക്കെ.
പടർന്ന് പന്തലിച്ചിട്ടുണ്ട്.
അപ്പം ഇത് കണ്ടില്ലേ, ഇതാട്ടോ കലേഡിയം. ഇതവരുടെ വീട്ടിൽ വളർത്തിയിരുന്ന ചെടിയായിരുന്നു കേട്ടോ.
ഇതെന്ത് രസമാടാ നിൽക്കുന്നത്.
അതവർ എന്തോ ഇവിടേക്കൊരു കിഴങ്ങ് വന്ന് പെട്ടതാണോ എങ്ങനെയാണെന്നറിയത്തില്ല. അവരുടെ മുറ്റത്ത് ചെന്നപ്പോൾ അവരെന്നോട് ചോദിച്ചു ഈ ചെടിയാണോ എന്ന് ചോദിച്ചു.
താഴോട്ട്.
അവരുടെ മുറ്റത്തും ഇത് നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു ആ അതെ ഈ ചെടിയാണ്. എന്തായാലും വേണ്ടില്ല, അത് പറിച്ചു കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ സ്ഥലം. പിന്നെ വഴി സൈഡാണ്, വീടിൻ്റെ അടുത്തുകൂടിയാട്ടോ. അങ്ങനെ ഞാൻ അതും പറിച്ചു. പിന്നെ അവിടെ കണ്ടിരുന്ന കുറച്ച് അലോക്കേഷ്യ ചെടിയുണ്ടായിരുന്നു കേട്ടോ. അതും നമ്മൾ പറിച്ചു കേട്ടോ. അതെൻ്റെ അടുത്ത് ഞാൻ നട്ടുവെച്ചത് കുറച്ചിരിപ്പുണ്ട് കേട്ടോ. എങ്കിലും അത് കണ്ടപ്പോൾ ഒരു കൗതുകം, വീണ്ടും അതും പറിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുന്നതും ഒക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. പോരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് മത്തി മേടിച്ചിരുന്നു കേട്ടോ. അതും കഷ്ടപ്പാടായി. ചെന്ന് കഴിഞ്ഞ് ഇനിയും വേണേൽ ഈ ചെറിയ മത്തി നന്നാക്കണം. അങ്ങനെ ഇതാ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി പടർപ്പിൻ്റെ ഉള്ളിൽ കൂടിയും ഒക്കെ എന്തെങ്കിലും ജീവികളുണ്ടോയെന്ന് തന്നെ പേടിയാട്ടോ. മോനാണെങ്കിൽ കാടിനകത്ത് കയറാത്ത മോനും ഞാൻ എൻ്റെ നിർബന്ധത്തിന് വേണമെങ്കിൽ അവനും കാട്ടിൽ കയറേണ്ടി വന്നു. അത്യാവശ്യം നല്ല കാടായിരുന്നു കേട്ടോ. ഒരു ഭാഗം മുഴുവൻ പുല്ല് തെളിയിച്ചിട്ടുണ്ട് അവരുടെ വീടിൻ്റെ ഭാഗം, പിന്നെ ഒരു ഭാഗം മുഴുവനും കാടുമായിരുന്നു.
ആ അയ്യോ, അതാരേലും എടുത്തോണ്ട് പോവോ?
പിന്നെ അതിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ റോട്ടിലെത്തി, ഒരു വിധത്തിൽ എത്തി.
വാഴ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
പക്ഷേ എത്ര ത്യാഗം കഴിച്ചാണേലും നമ്മളെ ചെടി കിട്ടിയ സന്തോഷമുണ്ട് കേട്ടോ മനസ്സിൽ. ഇനി ഇതുകൊണ്ടേ അമ്മേനെ കാണിക്കണം, പിന്നെ നമുക്കിത് നടണം, ഒക്കെ വലിയ സന്തോഷമാട്ടോ. ഇപ്പം മോനും എൻ്റെ കൂടെ കൂടിയിട്ട് അവനും ഇത് ചെടി ഭ്രാന്തായിട്ടുണ്ട് കേട്ടോ. എവിടുന്ന് ചെടി കണ്ടാലും അവനും ഇഷ്ടമാട്ടോ. ഞാൻ എൻ്റെ ഭ്രാന്ത് കണ്ട് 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 അവനും ഭ്രാന്തായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് വേണേലും വേണ്ടില്ല, നമുക്ക് ചെടിയൊക്കെ കിട്ടി. ഇനി നമ്മളിത് ബൈക്കേ വെച്ചാട്ടോ കൊണ്ടുപോണത്.
ഉം, ഉം.
ബൈക്കേ വെച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
അവരെ വീടിലുണ്ടെന്നേ.
അപ്പം അമ്മ ഒക്കെ എടുക്കുന്നത് അവനെ അത്രയും വലിപ്പം തന്നെയുണ്ട് കേട്ടോ.
ഇതിനി അവിടെ നിന്നേ.
നല്ല വലിപ്പമുള്ള ചെടിയാണ്.
ആ ഇരുട്ടാ.
അങ്ങനെ ഇത് ഒക്കെ പറിച്ച് നമ്മളിനി നേരെ പോണത് നമ്മുടെ വീട്ടിലേക്കാട്ടോ. അപ്പോൾ പറഞ്ഞു അമ്മ പിടിച്ചോ ഞാൻ പിടിക്കുകയില്ല, ഫോട്ടോ തന്മയിൽ കൊടുക്കാനും വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ അവൻ പിടിച്ചൊരു തന്മയിലൊക്കെ എടുത്ത് എൻ്റെ തന്മയിൽ ഇടണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നേരെ നേരെ വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നിട്ട് ഇനി ഇത് നടണം, പിന്നെ മീൻ പീര വെക്കണം, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. എന്തായാലും വീടിൻ്റെ അടുത്തെത്തിയപ്പം ഞാൻ പറഞ്ഞു എന്നെ ഇവിടെ ഇറക്കിക്കോ എന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങി.
താഴേക്കായിട്ട് കാണും. നേരെ പിടിക്കാനോ എങ്ങനെയാ പിടിക്കുക?
വീട്ടിൽ ചെന്ന് ഇനിയും ഇത് അപ്പം നമ്മൾ ചേന പറിച്ച സ്ഥലം സ്പേസ് ഉണ്ട്, അവിടെ നമുക്ക് നടണം കേട്ടോ.
ആ നമ്മുടെ അങ്ങോട്ട് കേറുമ്പോ നേരെ
അങ്ങനെ ഇതാ വണ്ടിയിൽ നല്ലോണം പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയും കൂടി ഈ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്താലല്ലേ നിങ്ങൾക്കും കാണാൻ പറ്റുള്ളൂ.
ഇതുണ്ട്. ഇതുണ്ടോ
എന്തൊരു ത്യാഗമല്ലേ.
സാധനം ഈ ചെറിയ വീടിന്
അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീടിൻ്റെ പരിസരത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്.
അതാ
ഇനി ഈ ചെടികളൊക്കെ കൊണ്ടുപോയി നടണം, മീൻ പീര വെക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട് കൂട്ടുകാരെ. മടുക്കുകയും ചെയ്തു കേട്ടോ. ഭയങ്കര ടയേർഡായിട്ടുണ്ട്. രാവിലെ ഇങ്ങനത്തെയുള്ള ഓരോ പണികളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മടുക്കാതിരിക്കുമോ? ഇന്നത്തെ ദിവസം മുഴുവനും എന്തായാലും വേണ്ടില്ല, നമുക്ക് നമ്മൾ ആഗ്രഹിച്ച നമ്മുടെ കലേഡിയം കിട്ടിയല്ലോ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീനിൻ്റെ പണി. മീനിൻ്റെ കാര്യം ഓർക്കുമ്പോൾ പിന്നെ ചെറിയ മീനാട്ടോ. ഇനി അതെപ്പോൾ വെട്ടി ഒന്ന് അടുപ്പയിൽ കയറ്റാൻ പറ്റുമെന്നുള്ള ഒരു വിഷമത്തോടെ ഇതൊക്കെ നട്ട്.
ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും
എന്തായാലും ശുഭദിനം. അങ്ങനെ
കിട്ടി, ഒപ്പം അതുപോലെ തന്നെ കുറച്ച് മീനുകളും കിട്ടി. ഇനി മീനൊക്കെ വേഗം വെട്ടിയെടുത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മീൻ വെട്ടുന്ന എല്ലാ വീഡിയോയും ഞാൻ എടുക്കുന്നതല്ലേ, പക്ഷേ പറ്റിയില്ല. അങ്ങനെ കുടംപുളിയൊക്കെ ഇട്ട് ഇതൊന്ന് പീര വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പീരയാകുമ്പോൾ പിന്നെ എളുപ്പം പണി കഴിയുമല്ലോ.
ആ ഉള്ളിലെ വേണ്ട,
അങ്ങനെ ഇഞ്ചി, ചെറിയുള്ളി, പിന്നെ നല്ലോണം കുറച്ച് കരണം പൊട്ടി പോലത്തെ ഉണ്ടമുളകെന്നൊക്കെ പറയും കേട്ടോ.
പറിച്ചോണ്ട് വരായിരുന്നല്ലേ? ഇനി വേണ്ട, ഇനി എനിക്ക് വയ്യ പോകാൻ.
അത് കുറച്ച് കാന്താരിയൊക്കെ അരിഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരയ്ക്ക് നല്ലോണം എരിവ് വേണം കേട്ടോ. കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിടുന്നുണ്ട്.
ഇവൻ പീര ഇതെന്നെ സാറ് വെച്ചാൽ പോലെ പീര നോക്കിക്കേ, നൂല് കിടക്കണേ.
പിന്നെ കുറച്ച് തേങ്ങ ഒതുക്കി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതിനോട് നല്ലോണം തിരുമ്മി കൂട്ടി.
ഇത് നോക്കിക്കേ, നൂല്.
തേങ്ങായെന്ന് പോലും കൂടെ ചിരട്ടയും പോലും കൂടെ തേങ്ങ കൊണ്ടുപോകാൻ പറഞ്ഞു.
പിന്നെ ഈ സമയം നമുക്ക് ഇരുമ്പം പുളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്.
ആര് പറഞ്ഞു?
പിന്നെ അത് പറിക്കാനോ പോകണേ വീണ്ടും വീഡിയോ എടുക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അത് അവിടെ നിർത്തി വെച്ചു കേട്ടോ.
ഞാൻ നിങ്ങൾ എത്ര കുടിച്ചോ തീരെയൊന്നും എനിക്കൊരു ഓർമ്മയില്ല. എന്നിട്ട് എനിക്കിപ്പം തീരെ പറ്റുന്നില്ല. പിന്നെ ഒന്ന് കുടിച്ചിരുന്നു.
രാവിലെ അമ്മച്ചി തീ പിടിപ്പിക്കാൻ വൈകി.
അങ്ങനെ ഇതാ നമ്മുടെ മീൻ പീരയുടെ ഒക്കെയുള്ള കൂട്ടുകളൊക്കെ
എന്നിട്ട് വേഗം അതിന് പോയി. പിന്നെ അവിടെ തന്നെ നിന്നു, ഇങ്ങോട്ട് ഒന്നും വരുന്നില്ല.
അല്ല അമ്മച്ചി, കുറച്ചു നേരം ഏറ്റ് കുറെ കഴിഞ്ഞ് അങ്ങോട്ട് വന്നേ.
ഒരുങ്ങിയിട്ടുണ്ട്.
ഏറ്റിട്ട് കുറച്ച് കഴിഞ്ഞ്
പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ.
ചായവെള്ളം ആയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുടിക്കാൻ പോയില്ല.
പിന്നെ എനിക്ക് ചൊറിയുന്നുണ്ട് കേട്ടോ.
ചായവെള്ളം പിന്നെ തിരിച്ചു വന്നായിരുന്നു കുടിക്കുന്നത്.
അതുപോലെ രാവിലെ ചൊറിയാൻ വേണ്ടിയിട്ട് ഒരു ചേനയും ചെത്തിയിരുന്നു.
അന്നേരം മരുന്ന് കുടിക്കാൻ പോയില്ലെന്നാണ് തോന്നുന്നത്.
അതിൻ്റെ ചൊറിച്ചിൽ വേറെ ഉണ്ട്, കാട് പറിച്ച ചൊറിച്ചിൽ കാട്ടിൽ കയറിയ ചൊറിച്ചിൽ വേറെ ഉണ്ട് കേട്ടോ.
ഇവിടെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, കരിങ്ങാലി വെള്ളം.
ഒരു ഓർമ്മയില്ല.
അങ്ങനെ
ഏതായാലും
ഇത് കറി വെക്കാൻ കൊള്ളിയ പോലെ അല്ല. ഇന്നാള് ഇത് തെരഞ്ഞെടുത്ത് ഞങ്ങൾ വറക്കാനൊക്കെ എടുക്കാനും പറ്റുമായിരുന്നു. ഇത്
ഇനി എനിക്കൊന്ന് കുളിച്ച് കയറണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻസൊക്കെ ഇട്ടേക്കണേ. കമൻസൊക്കെ കുറവാണ് വരുന്നത്, കൂട്ടുകാരൊന്നും വീഡിയോ കാണുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ചങ്ക് ഫ്രണ്ട്സുകളെല്ലാം മറക്കാതെ തന്നെ ഒന്ന് കമൻറ്റൊക്കെ ഇട്ടേക്കണേ.
അല്ല, ഈ പീര ഇതിലേക്ക് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കിയാൽ മതിയോ?
അപ്പോൾ അമ്മ പറയുന്ന കാര്യം, അമ്മ ഗുളിക കഴിക്കാൻ മറന്നുപോയി, ഇന്നും ഗുളിക കഴിച്ചോ ഇല്ലയോ എന്ന് ഓർമ്മയില്ലാന്ന്. എനിക്ക് ഭ്രാന്ത് പിടിച്ചാലേ തലയ്ക്ക് വട്ട് പിടിച്ചാലേ ഇന്നാകെ മൊത്തം ഒരു വട്ടായി പോയി കേട്ടോ. അങ്ങനെ ഇതാ മീനിൻ്റെ പീരയുടെ തേങ്ങയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഇതൊന്ന് തിരുമ്മി കൂട്ടി. അപ്പോൾ കൈക്ക് നല്ല പുകച്ചിൽ വന്നു കേട്ടോ. ആ മുളകിന് നല്ല എരിവുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് തിരുമ്മി കൂട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ സൂപ്പറായിരിക്കുന്നില്ലേ പീരയ്ക്ക്.
ഇച്ചിരി മുളക് പൊടി കൂടി ഇട്ടാലോ?
അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു കളറ് ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ സൂപ്പർ ടേസ്റ്റി മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching, thank you so much. Happy Christmas വരാനിരിക്കുന്നു അല്ലേ? അപ്പം love you lot of love you.